ബിഗ് ബോസ് ആറാം സീസൺ കഴിഞ്ഞതോടുകൂടി ഇനി സീസൺ ഏഴിലേക്കുള്ള മത്സരാർത്ഥികൾ ആരാണെന്നറിയാൻ പ്രേക്ഷകർ ഓരോരുത്തർക്കും ആകാംക്ഷയുണ്ടാകും. മോഹൻലാൽ അവതാരകനായി എത്തുന്ന ബിഗ്ബോസ് സീസൺ ഏഴിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ബിഗ്ബോസ് സീസൺ ഏഴിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് നോക്കാം. സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന താരമായ രേണു സുധി, നടൻ കൃഷ്ണകുമാർ, നടി സീമ ജി നായർ, ബ്യൂട്ടി ബ്ലോഗറായ അരുണിമ സുനിൽകുമാർ, പ്രശസ്ത യൂട്യൂബർ കുഞ്ഞൻ പാണ്ടിക്കാട്, നടൻ ജിഷിൻ മോഹൻ, നടി അനുമോൾ, ഉപ്പും മുളകും താരം നിഷ സാരംഗ്, ഉപ്പുമുളകിൽ ബാലുവായി എത്തിയ ബിജു സോപാനം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസി ആഷി, ദാസേട്ടൻ കോഴിക്കോട് എന്നറിയപ്പെടുന്ന ഷൺമുഖദാസ്, മല്ലു ഫാമിലിയിലെ സുജിത്ത്, ബ്ലോഗറായ പ്രണവ് കൊച്ചു, മെന്റലിസ്റ്റ് അജ്മൽ, ലെസ്ബിയൻ ദമ്പതികളായ ആദില നോറ, നടൻ അഖിൽ കവലയൂർ, ഇൻഫ്ലുവൻസറായ റെന ഫാത്തിമ, ബ്ലോഗറായ ശ്രീമിന.